ജനങ്ങളിൽ പ്രാദേശിക തലത്തിൽ പ്രവർത്തകരുടെയും അഭിപ്രായങ്ങൾ പ്രതിനിധീകരിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ജനപ്രതിനിധികളും ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ ജനപ്രതിനിധികളുടെയും അഭിപ്രായങ്ങൾ ശേഖരിച്ചു നമ്മൾ പദ്ധതികൾക്ക് രൂപം കൊടുത്തിരുന്നത് ആ പദ്ധതി രൂപീകരണത്തിൽ ഏറ്റവും വലിയ മാറ്റം സൃഷ്ടിക്കുവാൻ ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ കഴിഞ്ഞു എന്നുള്ള സത്യസന്ധമായിട്ടുള്ള പ്രവർത്തനവുമായിട്ട് ഞങ്ങളുടെ പ്രവർത്തകർ നിങ്ങൾ കരികിലേക്ക് എത്തുകയാണ് പരിശോധിക്കാം പദ്ധതിയുമായി വിനിയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട നൂറ് ശതമാനം അഞ്ചു വർഷ കാലയളവിൽ ഒരു ജനപ്രതി ലഭിക്കുന്ന തുകകളുടെ മുഴുവൻ അതിന്റെ പദ്ധതിയുടെ എല്ലാ രേഖകളും സമർപ്പിച്ച പദ്ധതി അംഗീകാരം വാങ്ങി നിൽക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ് ആ പദ്ധതി പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് ഒട്ടനവധി പഞ്ചായത്തുകളും കമ്മ്യൂണിസ്റ്റ് അഭിമാനികളായിരിക്കുന്ന എൽ ഡി എഫിന്റെ ജനപ്രതിനിധികളും അന്തസ്സോടുകൂടി അഭിമാനത്തോടുകൂടി ചേർന്ന് നിന്നിട്ടുണ്ട് എന്നുള്ളത് ഈ അവസരത്തിൽ ഞാൻ വിസ്മരിക്കില്ല അവരോടും കൂടിയിട്ടുള്ള നന്ദി പറയുക എങ്കിലും എന്തിനുണ്ട് പഞ്ചായത്തുകൾ പദ്ധതികൾ നടപ്പിലാക്കുവാൻ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞ രീതിയിൽ തീരുമാനങ്ങൾ എടുത്തു പോകുമ്പോൾ അതിനകത്ത് ശക്തമായിട്ടുള്ള സമരം നടത്തിക്കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ഇരുപത്തിനാല് ദിവസങ്ങളോളം പഞ്ചായത്തിന് വേണ്ടി ഭർമ്മയിൽ